ഷാഫി പറമ്പിൽ MPയെ മർദ്ദിക്കാൻ CPM quotation നൽകിയതിന്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വന്നിരിക്കുകയാണ്. തന്നെ മർദ്ദിച്ച CIയെ ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വീഡിയോ സഹിതമാണ് ഷാഫി വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ തല്ലിയ പോലീസ് ഏമാനെ പുറലോകത്തിന് കാണിച്ചു കൊടുത്തത്. എന്തായാലും ഷാഫിയുടെ ഊഹം തെറ്റിയില്ല. നല്ല ഒന്നാന്തരം പോലീസുകാരനാണ് ഷാഫിയെ മർദ്ദിച്ചതെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. CPMന്റെ ഒത്താശയോടെ പല ക്രിമിനലുകളും പോലീസിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. അതിലൊരുവനാണ് തന്നെ മർദ്ദിച്ച CI Abhilash David എന്നാണ് ഷാഫി പറഞ്ഞത്. ഷാഫിയുടെ ഊഹം തെറ്റില്ലെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഓരോന്നായി പുറത്തുവരുന്നത്. നേരത്തെ ഷാഫി പറമ്പിൽ MP ആരോപണമുന്നയിച്ച CI Abhilash ഡേവിഡിനെ പിരിച്ചുവിടാനായി city police commissioner Nagaraju notice നൽകിയിരുന്നു. പോലീസിലെ ക്രിമിനലാണെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു നോട്ടീസ് സിറ്റി പോലീസ് കമ്മീഷണർ നൽകുകയുള്ളൂ. എന്നാൽ ഭരിക്കുന്ന കക്ഷിയുടെ സ്വന്തം ആളാണെങ്കിൽ സിറ്റി കമ്മീഷണർ വിചാരിച്ചാൽ പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. നൽകിയ നോട്ടീസ് കീറിയെറിഞ്ഞ് ആഭ്യന്തരമന്ത്രി തന്നെ CIയെ തിരിച്ച് സർവീസിലെടുത്തു എന്നതിന്റെ തെളിവാണ് പുറത്തു വന്നത്. ഇത് ഷാഫിയെ മർദ്ദിക്കാൻ പിണറായി വിജയൻ നൽകിയ കൊട്ടേഷൻ ആണെന്ന് പറയേണ്ടി വന്നാലും തെറ്റു പറയാൻ സാധിക്കില്ല. അഭിലാഷ് ഡേവിഡിനെ തന്റെ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നടപടി ആരംഭിച്ചതാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. പിരിച്ചുവിടലിനുള്ള പേപ്പർ വർക്കുകൾ നടക്കുന്നതിനിടയിലാണ് CPM നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് ഷാഫിയെ ലക്ഷ്യം വെച്ച് ഈ പോലീസുകാരനെ ഇറക്കിവിടുന്നത്. ഗുണ്ടാബന്ധമുണ്ടെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നത്. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ കണക്കിലെടുത്ത് സേനയിൽ നിന്ന് പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് ഷാഫി പറമ്പിൽ MP വെളിപ്പെടുത്തിയിരുന്നു. നിലവിൽ വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ് ദൃശ്യങ്ങൾ സഹിതം ഷാഫി ആരോപിച്ചത്. ക്രിമിനൽ ബന്ധങ്ങളും ലൈംഗികാതിക്രമ കേസ് അന്വേഷണത്തിലെ വീഴ്ചയും കണക്കിലെടുത്ത് 2023 ജനുവരിയിൽ സർവീസിൽ നിന്ന് പുറത്താക്കിയതായി തിരുവനന്തപുരം സിറ്റി പോലീസ് അറിയിച്ച അഭിലാഷ് സേനയിൽ തിരിച്ചെത്തിയത് രാഷ്ട്രീയ സംരക്ഷണയിലാണ്. തിരുവനന്തപുരത്തെ CPM ഓഫീസുകളിലെ നിത്യസന്ദർശകനാണ് ഇയാളെന്നും ഷാഫി ആരോപിക്കുന്നുണ്ട്. എന്നാൽ തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു എന്ന് വിശദീകരിച്ച അഭിലാഷ് ഡേവിഡ് താൻ ഷാഫിയെ മർദ്ദിച്ചിട്ടില്ലെന്നും പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ തന്റെ CPM പശ്ചാത്തലം അഭിലാഷ് നിഷേധിച്ചില്ല. CPM അനുഭാവിയാണ് താനെന്ന് പാതി സമ്മതിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ പോലീസുകാരൻ. UDF പ്രവർത്തകരുള്ള സ്ഥലത്തായിരുന്നില്ല തനിക്ക് ഡ്യൂട്ടിയെന്നും അഭിലാഷ് ഡേവിഡ് പറഞ്ഞിട്ടുണ്ട്. CPM പ്രവർത്തകർ സംഘടിപ്പിച്ച പേരാമ്പ്ര ബസ് സ്റ്റാൻഡിനു സമീപത്തായിരുന്നു ഉണ്ടായിരുന്നത്. തന്നെ സർവീസിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും CI പറയുന്നുണ്ട്. പേരാമ്പ്രയിൽ തന്നെ മർദ്ദിച്ചയാളെ തിരിച്ചറിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ AI ടൂളിന്റെ ആവശ്യമില്ലെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. അന്നേ ദിവസം തന്നെ മർദ്ദിച്ചത് വടകര കൺട്രോൾ റൂം CI Abhilash David ആണെന്ന ആരോപണത്തിൽ ഇപ്പോഴും ഷാഫി ഉറച്ചു നിൽക്കുന്നുണ്ട്. വഞ്ചിയൂർ CPM area committee ഓഫീസിലെ നിത്യസന്ദർശകനായ ഈ പോലീസുകാരനെ നോട്ടമിട്ടതായി കഴിഞ്ഞ ദിവസം VD സതീശനും അറിയിച്ചതോടെ കോൺഗ്രസ് ആണ് ഭരണത്തിലെങ്കിൽ ഇയാൾ നക്ഷത്രമെണ്ണുമെന്നാണ് കോൺഗ്രസ് സൈബർ ഇടങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
അതേസമയം മർദ്ദനത്തിന്റെ പിന്നാലെ രംഗത്ത് വന്ന കോഴിക്കോട് റൂറൽ SP പോലീസിലെ ചില ക്രിമിനലുകളാണ് MPയെ മർദ്ദിച്ചതെന്നും അത് കണ്ടെത്തുമെന്നും തുറന്നു പറഞ്ഞിരുന്നു. ഈ ക്രിമിനലാണ് ഷാഫി പറഞ്ഞ അഭിലാഷ് ഡേവിഡ് എന്നാണ് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നത്.